വിവിധ കാരണങ്ങളാൽ ചലനശേഷി നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങായി ബുർജീൽ ഹോൾഡിംഗ്സ് പ്രഖ്യാപിച്ച ഗ്ലോബൽ പ്രോസ്തറ്റിക് പദ്ധതി ടെൻ ജേർണീസിന്റെ ആദ്യ മൂന്ന് ഗുണഭോക്താക്കളിൽ ഒരു മലയാളിയും. കോട്ടയം ചിങ്ങവനം സ്വദേശിയായ ഷാരോൺ ചെറിയാനാണ് അബുദാബിയിലെ ബുർജീൽ മെഡിക്കൽ സിറ്റിയിൽ നടന്ന സൗജന്യ ഓസിയോ ഇന്റഗ്രേഷൻ ശസ്ത്രക്രിയയിലൂടെ പുതുജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ദാരുണമായ അപകടങ്ങൾക്ക് ശേഷം ചലനശേഷി നഷ്ടപ്പെട്ട മൂന്ന് യുവാക്കളാണ് പദ്ധതിയുടെ ആദ്യ ഗുണഭോക്താക്കൾ.
ഞാൻ ഷാരോൺ, ഞാൻ കേരളത്തിൽ നിന്നാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു റോഡ് ആക്സിഡൻറ്റിൽ എൻ്റെ വലതുകാലിൽ നഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ കൺവെൻഷനലായിട്ടുള്ള പ്രോസസ്സസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അത് കാരണം ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്തപ്പോൾ ഓസിയോ ഇൻ്റഗ്രേഷനെ പറ്റിയും പ്രൊഫസർ മഞ്ജീതിനെ പറ്റിയും അറിയാൻ സാധിച്ചു. പ്രൊഫസർ മഞ്ജീത് വഴി ഡോക്ടർ ഷംസീർ വയലിൻ്റെ ഇനിഷ്യേറ്റീവിനെ പറ്റി അറിയുകയും ഓസിയോ ഇൻ്റഗ്രേഷൻ നടത്തുകയും ചെയ്തു. സർജറി കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. ബുർജീൽ ടീമിനും ഡോക്ടർ ഷംസീർ വയലിനും ഡോക്ടർ മഞ്ജീതിനും ഞാൻ വളരെ താങ്ക്ഫുള്ളാണ്.